അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, എന്താണ് തഖ്വ എന്ന്. അപ്പോൾ മഹാനവർകൾ തിരിച്ച് ആ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ എപ്പോഴെങ്കിലും മുള്ളുകൾ നിറഞ്ഞ സ്ഥലത്തുകൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ എന്ന്. അദ്ദേഹം പ്രതികരിച്ചു, ഞാൻ അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ താങ്കൾ അങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ എന്താണ് ചെയ്യാറുള്ളത്? ആ മുള്ളുകൾ ശരീരത്തിൽ തറക്കാതിരിക്കാൻ വേണ്ടി പരമാവധി സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് യാത്രകൾ ചെയ്യാറുള്ളത്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് തന്നെയാണ് തഖ്വ. പാപങ്ങളാകുന്ന മുള്ളുകൾ ആത്മാവിൽ പറ്റാതിരിക്കാൻ വേണ്ടി സൂക്ഷ്മമായി ജീവിക്കുക. ലളിതമായ ഏതാനും വർഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ചെറിയ ദുനിയാവിന്റെ നിസ്സാരമായ ശരീരത്തിൽ മുള്ളുകൊള്ളാതിരിക്കാൻ വേണ്ടി എത്രമാത്രം ജാഗ്രതയോടുകൂടെയാണ് നാം ജീവിക്കാറുള്ളത്. എന്നാൽ കാലാകാലം നിലനിൽക്കുന്ന എറ്റേണൽ വേൾഡായ ആഖിറത്തിന്റെ പരാജയത്തിന് കാരണമാകുന്ന പാപങ്ങളാകുന്ന മുള്ളുകൾ ആത്മാവിൽ തറക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധയോടുകൂടെ ജീവിക്കുക എന്നതാണ് തഖ്വ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുക്കുകയാണ്.